ഹലോ ഫ്രണ്ട്സ്, ടെക്നോ ക്രാറ്റിക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓട് ഉപയോഗിച്ചുകൊണ്ട് ചെടിച്ചട്ടി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. പലരും ഓട് ഉപയോഗിച്ചുകൊണ്ട് ചെടിച്ചട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമായിട്ട് നമ്മൾ നോക്കേണ്ടത്, നമ്മുടെ ഓടെടുക്കുമ്പോൾ ഒരു പാത്തിയുള്ള ഓടെടുക്കാൻ നമ്മൾ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. ഈ രണ്ട് പാത്തിയുള്ള ഈ ഓടെടുത്ത് എടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് ചട്ടി ഉണ്ടാക്കുമ്പോൾ അതിൽ ഒരു ക്ലിയറായിട്ട് നിൽക്കൂല. അതുകൊണ്ടാണ് ഒരു പാത്തിയുള്ള ഓട് ചട്ടി തന്നെ ഓട് തന്നെ എടുക്കണമെന്ന് പറയുന്നത്. ഇതാ ഓട് ഒരു പാത്തിയുള്ള ഓടായിരിക്കുകയാണെങ്കിൽ ഇതുപോലെ നമ്മളിങ്ങനെ കൊളുത്തി വെച്ചാൽ തന്നെ അത് അവിടെ സെറ്റായി ക്ലിയറായിട്ട് നിൽക്കും. അത് രണ്ട് പാത്തിയുള്ളതാണെങ്കിൽ ഇതുപോലെ ലെവലായിട്ട് നിൽക്കൂല. പിന്നെ ഞാൻ
ഇതാ ഇത് നിങ്ങൾ നോക്കൂ, ഇത് രണ്ട് പാത്തിയുള്ള ഓടാണ്. ഇതൊരിക്കലും അവിടെ ലെവലായിട്ട് അതിന്റെ.